Kottakkal Kottoor AKM higher secondary സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. സുൽത്താൻ വീട്ടിലെ മൊഞ്ചത്തിമാർ എന്ന പേരിലായിരുന്നു പരിപാടി ഒരുക്കിയത്.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
സ്കൂൾ മലയാള സമിതിയുടെ കീഴിലായിരുന്നു അനുസ്മരണം സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിയ കഥാകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതികളിലെ സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നൊന്നായി സ്കൂൾ അങ്കണത്തിൽ ആത്മവിശ്വാസത്തോടെ പുനർജനിച്ചു. സ്ത്രീപക്ഷ ചിന്ത പറഞ്ഞ് ബഷീറിന്റെ മൊഞ്ചത്തിമാർ ദൃശ്യവിരുന്നൊരുക്കി. ശേഷം മതിലുകൾ നോവലിന്റെ ദൃശ്യാവിഷ്കാരം അരങ്ങേറി.
ഞാൻ മരിച്ചുപോയാൽ എന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ആർക്കും ഒന്നും പറയുക സാധ്യമല്ല. ആരെപ്പോൾ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. ഞാനായിരിക്കും ആദ്യം മരിക്കുക.
അല്ല, ഞാനായിരിക്കും. എന്നെ ഓർക്കുമോ?
ഓർക്കും.
ബഷീർ കൃതികളുടെ പ്രദർശനവും നടന്നു. വിദ്യാർത്ഥികൾക്കായി റാപ്പ് മ്യൂസിക് മത്സരം, ഉപന്യാസ മത്സരം, ബഷീർ പതിപ്പ് നിർമ്മാണ മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ അലി കടവണ്ടി, ഡെപ്യൂട്ടി HM K Sudha, വിനീത, വാണി, റൈഹാനത്ത്, രശ്മി, നസ്റിൻ, സുനീറ, ഷിജി, ദീപ എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.